അവകാശ പോരാട്ടങ്ങളുടെ ചരിത്രത്തിൽ രക്തവർണം കൊണ്ട് അടയാളപ്പെടുത്തിയ ഭാഷാ സമരത്തിന്റെ വീരോചിത ഓർമ്മകളുമായി ഒരു റംസാൻ 17 കൂടി കടന്നുപോയി. ഭാഷാ വിഷയങ്ങളെ വിദ്യാലയങ്ങളിൽ നിന്നും പടിയിറക്കാൻ മാർക്സിസ്റ്റ് സർക്കാർ കൊണ്ടുവന്ന കരിനിയമങ്ങൾക്കെതിരെ മുസ്ലിം ലീഗ് നയിച്ച പ്രക്ഷോഭത്തിന്റെയും ധീര രക്തസാക്ഷിത്വത്തിന്റെയും ഓർമ്മകൾക്കായാണ് 45 ആണ്ട് പൂർത്തിയായത്.
സമരവീതിയിലെ ജ്വലിക്കുന്ന നക്ഷത്രങ്ങൾ അന്തിയുറങ്ങുന്ന കബറിടങ്ങളിൽ മുസ്ലിം ലീഗ് നേതാക്കളും പ്രവർത്തകരും സിയാറത്തും പ്രത്യേക പ്രാർത്ഥനയും നടത്തി. ളുഹർ നമസ്കാരാനന്തരം മലപ്പുറം മൈലപ്പുറം ജുമാ മസ്ജിദിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മജീദിന്റെ കബറിടത്തിൽ നടന്ന സിയാറത്തിന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. സംസ്ഥാന ഭാരവാഹികളായ സി പി സൈദലവി, അബ്ദുറഹ്മാൻ രണ്ടത്താണി എന്നിവരും നേതാക്കളായ നാലകത്ത് സൂപ്പി, V M Ummer master, K M Koyamu, Saleem Kuruvambalam, Naushad Mannissery, K N Gafoor, Mujeeb Kaderi, Faisal Bafaqi Thangal, T P Ashraf Ali, Baba Visappadi, N K Fasal Rahman, Yusuf Vallanchira, N K Zainuddin, Haneefa Perincheri, C H Hamza master, P K Aslu, മജീദിന്റെ മകൻ മഹമ്മൂദ് എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.